നല്ല ചെറിയ കുഞ്ഞമ്മത്തിണ്ട്, വലിയ അയിലുണ്ട്.
3 കിലോ 100 രൂപ.
3 കിലോ 100 റുപ്യ.
3 കിലോ 100 രൂപ.
ഇവിടെ അടുത്തുള്ള ചന്ത ഉണ്ട്, ചേളാരി ചന്ത. അപ്പോൾ അവിടേക്ക് പോയി നോക്കട്ടെ. അപ്പോൾ അടുത്ത കാലത്തൊന്നും ഞാൻ പോയിട്ടില്ല, ഒരുപാട് കാലമായിട്ടുണ്ട്. ഒരു കൊറോണയ്ക്ക് മുമ്പ് പോയതാണ്. അപ്പോൾ ചേളാരി ചന്തയൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, വേറെ സ്ഥലത്താണ്. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഈ വണ്ടിയായിട്ടാണ് പോകുന്നത്, സ്കൂട്ടറായിട്ടാണ് പോകുന്നത്. പോയി നോക്കാം. അപ്പോൾ സ്കൂട്ടറായിട്ട് പോകാന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേറെ ഈ മൊബൈലിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മളെ വണ്ടിമേലില്ല. അപ്പോൾ ഇത് പോണ റൂട്ടുകളൊന്നും കാണിക്കാനുള്ള സംവിധാനം നമ്മളെടുത്തില്ല. അപ്പോൾ ഇനി നേരെ അവിടെ ചെന്നിട്ട് നമ്മൾ ചന്തയിൽ ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ചന്തയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നടന്നങ്ങനെ പോയി നോക്കട്ടെ, ഇവിടെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് കൊട്ടകൾ, കസേരകൾ എല്ലാം ഉണ്ട്. കൊട്ടകളൊക്കെ ഉണ്ട്. രണ്ട് റോഡ് സൈഡിലാണ് ഇവിടുത്തെ ഈ കച്ചവടം ഉള്ളത്. അമാർക്ക് വലകൾ, റെഡിമെയ്ഡ് തുണികൾ, ഐറ്റംസുകളൊക്കെ ഉണ്ട്. തൈകളുണ്ട്, കവുങ്ങും തൈ, ചെടികൾ, ഐറ്റംസുകളൊക്കെ ഉണ്ട്. കോയിൻ്റെ 5 കളിയാണ്. ഇതെന്താ വില ഈ കോഴി ജോഡി? ഇതെന്താ വില? പച്ചക്കറി ക്യാരറ്റാണ് വലിയ വണ്ടിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്, കൂടുവണ്ടിയിൽ.
വിട്ടുമാറാത്ത നടുവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക്, കാലിന്റെ മുട്ടുമടക്കി ഇരുന്ന് എഴുന്നേക്കാൻ പറ്റാത്തവർക്ക്.
താറാവിൻ്റെ കുട്ടികൾ, താറാവ്, ചെറിയ കോഴിക്കുട്ടികൾ. ഈ ചെറിയതെന്താ? ഇതെന്താ ഈ ചെറുത്? ഈ ചെറിയ കോഴിക്കുട്ടികൾ, ഇത് നാടൻ കോഴിക്കുട്ടിയല്ല മറ്റേതാ? ലഗോണ്ട്. ആ ലഗോണ്ട് 10 റുപ്യ. ഒക്കെ നാടൻ കോഴിക്കുട്ടികളാ. ഈ പുള്ളി എന്താ?
450.
ജോഡിയാ? 450 ജോഡി. ജോഡിക്ക് 450.
1.5 കിലോ 100, 1.5 കിലോ 100, 1.5 കിലോ 100.
കൈക്കോട്ട്, അരിയക്കത്തി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. വലിയ എലി തൊരയാനൊക്കെ പിടിക്കുന്ന വലിയ കൂടുകളുണ്ട് ഇവിടെ. 350 ആണ് ഇതിന് വില. അല്ല, മേലത്തെ ഈ ഇത് തന്നെ 350. ചന്തയിൽ വന്നിട്ട് പോത്തുകൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചെന്നില്ല എന്ന് വേണ്ട, പോത്തുകൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇവിടെ ഈ ഏരിയയിലാണ്. നല്ല അടിപൊളി പോത്തുകളാ.
ആയിട്ടുള്ള ക്യാറ്റ് വരെ കട്ടാവുന്ന ബ്ലേഡാ. തിരിച്ചിങ്ങനെ വെച്ചാൽ അത് പൊട്ടി പീസാവും. ഇതേപോലെ റേറ്റൊക്കെ 299 ആകും, കൊടുക്കണം 100 റുപ്യ. തിലക് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി ഒരേ സെയിം സാധനം. വാച്ചു നീ മുറിച്ച് നോക്കണം. യൂട്യൂബിലൊക്കെ അടിച്ചാൽ മതി മൾട്ടി കട്ടർ എന്നാണ്. അപ്പൊ അതിന്റെ ഡെമോ ഒക്കെ അതിൽ കാണാം. ഇനി കുക്കമ്പറൊക്കെ എങ്ങനെ വരും സ്ലൈസ് ആയിട്ട് തിരിച്ചു വെച്ചാൽ കച്ചമ്പറിൽ ഇങ്ങനെ പൊട്ടിയാൽ മതി. അടുപ്പിച്ച് വെക്കണ്ട, സെന്റർ വെച്ചാൽ മതി, പ്രസ് ചെയ്താൽ മതി. അതിലടിച്ചാൽ മതി യൂട്യൂബിൽ മൾട്ടി കട്ടർ എന്ന്. അപ്പൊ അതിന്റെ ഡെമോ ഒക്കെ അതിൽ ലൈനായിട്ട് ഇന്നെ കാണാം. ആ ഏതായിട്ടും മുറിക്കുക, പച്ചക്കറി കട്ട് ചെയ്യുക.
ചന്തയിൽ കയറിയിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങിക്കാണ്ട് പോന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ രണ്ട് കത്തിയുണ്ട്. അപ്പൊ ഈ കത്തി അളക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങാടിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടേക്കൊന്ന് പോയി നോക്കണം.
നല്ല ചെറിയ കുഞ്ഞമ്മത്തിണ്ട്, വലിയ അയിലുണ്ട്.
3 കിലോ 100 രൂപ.
3 കിലോ 100 റുപ്യ.
3 കിലോ 100 രൂപ.
പറമ്പിൽപ്പീടി അങ്ങാടിയിലുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ ചന്ത ശരിക്കും നടക്കുന്നത് പറമ്പിൽപ്പീടി അങ്ങാടിക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ട് വരും. അപ്പോൾ അങ്ങാടിയിലുണ്ടെന്ന് പറഞ്ഞാൽ കത്തി അണക്കുന്നത്. അപ്പോൾ അവരടുത്തൊന്ന് പോയി നോക്കട്ടെ, അവരുണ്ടോ ഇല്ല എന്നുള്ളത് അതും അറിയില്ല. അവിടുന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞതാണ് പറമ്പിൽപ്പീടി അങ്ങാടിയിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ നടന്നു നോക്കട്ടെ. വണ്ടിയെ കുറച്ച് ദൂരെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് നടന്ന് പിന്നെയും തിരിച്ച് ഇതേമാതിരിക്ക് വണ്ടിയിട്ട് ഇങ്ങോട്ട് വരണം. അപ്പോൾ കിടന്നാലും ഇവിടുന്ന് അങ്ങനെ നടന്നു പോയി നോക്കാം. ഇത് പറമ്പിൽപ്പീടി അങ്ങാടിക്ക് എത്തുന്നതിന് മുന്നുള്ള പെട്രോൾ പമ്പാണ്. ചന്തയിൽ പോയി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ. കത്തി അണക്കാന്ന് വിചാരിച്ചാൽ അരിയ കത്തി അത് അണച്ചിട്ടില്ല. പിന്നെ അതിന്റെ കൂട്ടത്തിൽ വേറെ രണ്ട് കത്തിയുണ്ട്, അതും അണച്ചില്ല. പിന്നെ നല്ല അയിലുണ്ടിരുന്ന് അത് വാങ്ങിച്ച്, നല്ല അടിപൊളി അയില. ഒരു പാത്രം കൊണ്ടാ. നല്ല അടിപൊളി പടക്കണ അയിലായിരുന്നു. 140 ഉറുപ്പ്യായിരുന്നു. പിന്നെ റാഗം ഫ്രൂട്ട് വാങ്ങിച്ച് അത് ഒരു കിലോന് 140 ഉറുപ്പ്യ ഉള്ളൂ. 4 പീസ് തൂക്കിയപ്പോൾ തന്നെ ഒരു കിലോ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ അവിടുന്ന് സാമ്പിൾ പൊട്ടിച്ച് നോക്കി. പിന്നെന്താ, ചക്കരക്കിഴങ്ങ് വാങ്ങിച്ച് കുറച്ച്. അത്ര തന്നെ ചന്തയിൽ പോയിട്ട് വാങ്ങിച്ചതാണത്. അപ്പോൾ ചന്തയിലത്തെ പരിപാടി കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തി.